ഇതാ ഇവിടെ നിന്നാണ്, ഈ പാറയുടെ മുകളിൽ നിന്നാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശം നടത്തുന്നത്. ഈ
അവിടെ കാണാം, നിങ്ങൾക്കൊന്ന് സ്പർശിക്കണമെങ്കിൽ സ്പർശിച്ചു നോക്കാം. അവിടെയാണ് മേലോട്ട് കയറിയതൊന്ന്. രണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് വുളു ഉണ്ടെങ്കിൽ രണ്ടരക്കാത്ത് സുന്നസ്കരിക്കാവുന്നതാണ്. പള്ളിയുടെ ഭാഗമാണിത്.
തന്റെ ദാസനെ അഥവാ നബിയെ ഒരു രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സായിലേക്ക് നിശായാത്ര ചെയ്യിച്ചവൻ എത്രയോ പരിശുദ്ധൻ. ആ മസ്ജിദുൽ അഖ്സായുടെ പരിസരം നാം അനുഗ്രഹീതമാക്കിയിരിക്കുന്നു. നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ചിലത് അദ്ദേഹത്തിന് നാം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയത്രേ അത്. തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമത്രേ.
പലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് മറ്റൊരു വീഡിയോയുമായി ഞാൻ ഹാരിസ് അബ്ദുള്ള, harisonnet. ഈ നേരെ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ഖുബ്ബത്ത് സഹറയാണ്. ഇത് baithul mugaddas ആണെന്ന നിലയിൽ മുമ്പൊക്കെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശാരോഹണം നടത്തിയിരുന്ന ഒരു പാറ അത് ബിൽഡിംഗാക്കി മാറ്റിയതാണ്. ആ ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം ഇൻഷാ അല്ലാഹ്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എ ഡി അറുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ഹിജ്റ വർഷ ഹിജ്റയുടെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തേഴിന് മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഈ കാണുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്ക് യാത്ര ചെയ്തതിനെയാണ് ഇസ്രാ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഒരുപാട് അമ്പിയാക്കന്മാർക്ക് ഇമാമത്തായി നിസ്കരിച്ചതിന് ശേഷമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മീറാജ് യാത്ര നടത്തിയത്. ഈ യാത്ര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാമത്തെ മോചിതത്തായിട്ടാണ് കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാനിലത്തേക്ക് ഉയർന്നതും അതുപോലെ തിരിച്ചു വന്നതുമായിട്ടുള്ള ഒരു പാറ ഇതിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനെ ചുറ്റിയിട്ടുള്ളതാണ് ഈ ബിൽഡിംഗ് പിന്നീട് നിർമ്മിച്ചതാണ്. അതായത് എ ഡി അറുന്നൂറ്റി എൺപത്തി ഏഴ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കാലത്ത് മർവാനിൽ അബ്ദുൽ മാലിക്കിൻ്റെ കാലത്താണ് ഈ ഇത് ബിൽഡിംഗ് ആയിട്ട് ഉയർത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ജോർദാൻ സർക്കാരിൻ്റെ ചെലവിൽ ഇത് പുതുക്കി പണിതിട്ടുണ്ടായിരുന്നു. തുർക്കിയും അറബ് രാജ്യങ്ങളും ധനസഹായം ഇതിന് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഹറമിൽ നിന്ന് പലസ്തീനിലെ മസ്ജിദുൽ അക്സയിലേക്കാണ് മിഅ്റാജിന്റെ രാത്രിയിൽ രാപ്രയാണം നടത്തിയത്. ഈ മസ്ജിദുൽ അക്സയിൽ വെച്ചിട്ടാണ് മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാർക്കും ഇമാമായി നിസ്കരിച്ചത്.
പോയി നിങ്ങൾക്ക് ആ ഭാഗം അവിടെ കാണാം. നിങ്ങൾക്കൊന്ന് സ്പർശിക്കണമെങ്കിൽ സ്പർശിച്ചു നോക്കാം. അവിടെയാണ് മേലോട്ട് കയറിയതൊന്ന്. രണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് വുളു ഉണ്ടെങ്കിൽ രണ്ടരക്കാത്ത് സുന്നസ്കരിക്കാവുന്നതാണ്. പള്ളിയുടെ ഭാഗമാണിത്. മനസ്സിലായല്ലോ? പ്രവാചകന്മാർക്ക് നേതൃത്വം കൊടുത്ത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചതും ഇവിടെയാണ് എന്നാണ് പറയുന്നത്.
തിരിച്ച് ശ്രദ്ധിക്കേണ്ടത്, ആകെ അഞ്ച് മിനിറ്റ് സമയം, പത്ത് മിനിറ്റ് സമയം മാക്സിമം പോയാൽ കണ്ട് വേഗം തിരിച്ചിവിടെ വരണം. ബാക്കി സ്ഥലങ്ങളിലേക്ക് പോകാനാണ്. തിരക്കായ ബാക്കി സ്ഥലങ്ങൾ കാണാൻ കഴിയില്ല. ഇതിന്റെ മുകളിൽ എഴുതിയത് സൂറത്തുൽ ഇസ്ര ആണ്. ഈ ഖുബ്ബത്തു സഹ്റയുടെ ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ എഴുതിച്ചു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിച്ച് പത്ത് വർഷത്തിനു ശേഷം അബൂ താലിബും ഖദീജ റളിയല്ലാഹു അൻഹും ഈ ലോകത്തോട് വിട പറഞ്ഞു. ആമുൽ ഹസൻ ദുഃഖവർഷം എന്നാണ് ചരിത്രകാരന്മാർ ഈ വർഷത്തെ വിശേഷിപ്പിച്ചത്. മക്ക ജീവിതത്തിലെ നിർണായക ഘട്ടത്തിലായിരുന്നു ഇത്. ശത്രുക്കളുടെ അതികഠിനമായ പീഡനങ്ങൾക്കിടയിലാണ് വിരഹദുഃഖവും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേറേണ്ടി വന്നത്. അപ്പോഴാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് പലായനം ചെയ്തത്. അവിടുന്ന് മർദ്ദനങ്ങൾ കാഠിന്യം വർദ്ധിക്കുകയായിരുന്നു. ദുഃഖത്തിൻ്റെ മേൽ ദുഃഖവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് തിരിച്ചു. അപ്പോഴാണ് സ്നേഹിതനെ ഹബീബിനെ ആശ്വസിപ്പിക്കാനായി അള്ളാഹു ഇസ്രാ മിറാജ് യാത്ര ഒരുക്കിയത്. പ്രവാചക ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിൽ അധ്യായങ്ങളായി നൽകപ്പെട്ടിട്ടുണ്ട് കാണാം. മക്ക വിജയം സൂറത്തുൽ ഫതഹ്, ജിന്നുകളുമായുള്ള സംഗമം സൂറത്തുൽ ജിന്ന്, ചന്ദ്രൻ്റെ പിളർപ്പ് സൂറത്തുൽ ഇൻഷിഖാഖ് തുടങ്ങിയവ ഉദാഹരണം മാത്രം. ഇതിൽ ദീർഘമായ ഒരു അധ്യായമാണ് സൂറത്തുൽ ഇസ്രാ, മറ്റൊരു അധ്യായം സൂറത്തുൽ നജ്മും. ഇത് സംബന്ധമായ ഒരുപാട് പരാമർശങ്ങൾ ഇതിലൊക്കെ വന്നിട്ടുണ്ട്.
പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു തന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അള്ളാഹു ബൈത്തുൽ മുഖദ്ദസിൽ കൊണ്ടുവന്നിട്ടാണ് റസൂലുള്ളാഹി അള്ളാഹു തന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോയത്, അല്ലേ? ആണ് ഇസ്രാ മിഅ്റാജ് അതാണല്ലോ. അപ്പൊ നമുക്ക് നിസ്കാരം നിർബന്ധമാക്കപ്പെടുന്നതിനോടനുബന്ധിച്ചുള്ള യാത്ര ഇതാണ്. നിസ്കാരം അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. നമുക്ക് തിരിയാത്ത എന്താ വെച്ചാൽ നിസ്കാരത്തിന്റെ ഒരു ഗുണഫലവും നമ്മുടെ നിസ്കാരം കൊണ്ട് നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ്. ലോകത്തിന് ഏറ്റവും ആവശ്യം സമാധാനമാണ്. ലോകത്തിനല്ല, എല്ലാ മനുഷ്യനും സമാധാനമാണ് ഇല്ലാത്തത്.
പരിശുദ്ധ ഖുർആൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാനും പരിഭാഷയ്ക്ക് വായിക്കാനൊക്കെയുള്ള നമ്മൾ ഇത്തിരി സമയം നമ്മളെല്ലാവരും കണ്ടെത്തണമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ എന്നോടും നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
മസ്ജിദുൽ അക്സയിൽ വെച്ചിട്ടാണ് മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാർക്കും ഇമാമായി നിസ്കരിച്ചത്. ഓർക്കുക, മുന്നേ മരിച്ചുപോയ പ്രവാചകന്മാരുടെ ആത്മാവുകൾ അവിടെ സംഗമിച്ചു. എന്നിട്ട് മിഅ്റാജ് ആകാശാരോഹണം നടക്കുന്നത് ഇതാ ഇവിടെ നിന്നാണ്, ഈ പാറയുടെ മുകളിൽ നിന്നാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശം നടത്തി. പാറ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം മുതൽ ഇവിടെയുണ്ട്. അത് പറയാൻ കാരണം റോമക്കാരും ഇത് ക്രിസ്ത്യാനികളും ജൂതന്മാരും മുസ്ലിങ്ങളും ഇത് പവിത്രമായി കാണുന്ന സ്ഥലം കേട്ടോ, അവിടെ മനസ്സിലാക്കണം. ആ റോമക്കാർ ഇതിന്റെ മേലെ എടുപ്പ് പണിയാൻ ഏഴു തവണ പരിശ്രമിച്ചു, നടന്നില്ല, പൊളിഞ്ഞു വീണു. എന്നിട്ട് Sulaiman bin Abdul Malik bin Marwan എന്ന് പറയുന്ന രാജാവിന്റെ കാലഘട്ടത്തിലാണ് ഇതിന് എടുപ്പ് പണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങോട്ട് ഹിജറ സോറി മിഅ്റാജ് വന്നതും ഇവിടുന്ന് ആരംഭിച്ചതും മുതൽ ഇതിന് പ്രശസ്തി കൂടി. സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു ഈ ഫലസ്തീനിൽ വന്ന് ഒരു മഹാസംഭവമുണ്ട്, ഒരു ചരിത്രമുണ്ട്. അന്ന് ഇവിടെ വന്ന വേളയിൽ മക്കയിൽ നിന്ന് കൊണ്ടുവന്ന അത്തറ് ഈ പാറയുടെ മുകളിലൊക്കെ തേച്ച് ഇതിനോട് ആദരവ് പ്രകടിപ്പിച്ചു സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഇതിന് തൊട്ട് അവിടെ കാണുന്നത് കാൽപാദമാണെന്ന് പറയപ്പെടുന്നു. അതിലെ കൈയിട്ടാൽ ഒരു സുഗന്ധം വരുന്നുണ്ട്, അള്ളാഹു അലം. അപ്പോ ഇവിടെ നിന്നാണ് മെഹറാജ് ആരംഭിച്ചത്. എന്നിട്ട് ഇത് പണിതത് സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് മർവാനാണ്. ഇതിന്റെ നിർമ്മിതിയിൽ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന പണിക്കാരാണ് ഇത് പണിതിട്ടുള്ളത്. സ്വർണം ഉപയോഗിച്ചാണ്, ഉരുക്കിയിട്ടാണ് ഇതിന്റെ ചില ഭാഗങ്ങൾ പണിത്. പണിത് കഴിഞ്ഞപ്പോൾ സ്വർണം ബാക്കിയായപ്പോൾ അത് ഇതിന്റെ മിനാരത്തിലും അന്നത്തെ മരവാതിലുകളിലൊക്കെ ആ സ്വർണം പൂശുകയുണ്ടായി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആരുടെ കാൽപ്പാട് കാൽപ്പാടുകളാണ് ആരുടെ കാൽപ്പാടുകളാണ്?
ഏഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന സ്ഥലമാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ പാദസ്പർശനവും കൂടെ ഉണ്ടായ മണ്ണാണ്. മൂന്നാമത്തെ ഹറമാണിത്. ഒന്ന് പരിശുദ്ധ മക്ക, രണ്ട് മദീന, മൂന്ന് baithul mugaddas. ബൈത്തുൽ മുഖദ്ദസിലെ ഒരു വക്ത നിസ്കാരത്തിന് അഞ്ഞൂറ് വക്ത നമസ്കാരങ്ങളുടെ പ്രതിഫലം അള്ളാഹു നൽകും എന്ന് സ്വഹീഹായ ഹദീസിൽ പുണ്യനബി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ റസൂലുള്ള സ്വഹാബികൾക്കിടയിൽ എന്ന് പറഞ്ഞു, തൂബാലി ഷാം, തൂബാലി ഷാം. ഷാം ഷാം എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ, ഇസ്രായേൽ, ജോർഡാൻ, സിറിയ ഈ രാജ്യങ്ങൾ അടങ്ങുന്ന സ്ഥലമാണ് പഴയ കാലത്തെ ഷാം. പുണ്യനബി തൂബാലി ഷാം, ഷാമിനെ ഷാം എത്ര നല്ല നാട് എന്ന അർത്ഥത്തിൽ പുണ്യനബി പറഞ്ഞപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ബിമദാക്ക യാ റസൂലല്ലാ, എന്താ ഹബീബായ നബി അങ്ങനെ പറഞ്ഞത്? റസൂലുള്ള പറഞ്ഞു, ഇന്നൽ മലായികത ബാസത്തു അജ്നിഹതഹാ, മലക്കുകൾ അലശാം, മലക്കുകൾ അവരുടെ ചിറക് വിരിച്ച് സംരക്ഷണം കൊടുക്കുന്നുണ്ട് ബൈത്തുൽ മുഖദ്ദസിന്, ഷാമിനെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ റസൂലുള്ള അങ്ങനെ ദ്വാരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനതിന വഫീ സാഇന വമുദ്ദിന വഫീ ഷാമിന. കൂട്ടത്തിലൊരു സ്വഹാബി ഉണ്ടായിരുന്നു, അയാൾ ഇറാഖുകാരനായിരുന്നു. അയാൾ എഴുന്നേറ്റെന്ന് പറഞ്ഞു, യാ റസൂലല്ലാ വഫീ ഇറാഖിന. പുണ്യനബി മുണ്ടിയില്ല. റസൂലുള്ള പിന്നെയും ആവർത്തിച്ചു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനതിന വഫീ സാഇന വമുദ്ദിന വഫീ ഷാമിന. പുണ്യനബി മൂന്ന് തവണയും ഷാം എടുത്തു പറഞ്ഞു. ഈ സ്വഹാബി ഇറാഖുകാരനായ ആൾ ഫഫി ഇറാഖിന എന്ന് പറഞ്ഞപ്പോൾ പുണ്യനബി മൗനം പാലിച്ചു എന്നാണ്. ഷാം എന്നതുകൊണ്ട് റസൂലുള്ള ഉദ്ദേശിച്ചത് നമ്മൾ പ്രധാനമായും ബൈത്തുൽ മുഖദ്ദസാണ്. അള്ളാഹുവെ, ബൈത്തുൽ മുഖദ്ദസിനെ നീ ബർക്കത്ത് ചെയ്യണേ.
ബൈത്തുൽ മുഖദ്ദസിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയുമായി പിന്നീടാവാം ഇൻഷാ അല്ലാഹ്. ഇത് വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.